ക്വാളിറ്റി പ്രൊഡക്ട്സുകളുമായി നിങ്ങളുടെ വീടുകൾ ആകർഷകമാക്കുവാൻ ഏതൻ ഗ്ലാസ് ആൻഡ് പ്ലൈവുഡ്സ്. ഇന്റീരിയർ രംഗത്ത് ഉറപ്പിന്റെ കഥ പറയും ഡെൻവുഡിന്റെ ഓതറൈസ്ഡ് ഡീലറായ ഏതനിൽ glass, plywoods, lock and hardware ഐറ്റംസുകളുടെ കമനീയ ശേഖരവുമായി വിശ്വസ്തതയോടെ ഉറപ്പിന്റെ പര്യായമായി മേപ്പാടം മെളനാട് റോഡിൽ പ്രവർത്തിക്കുന്ന ഏതൻ ഗ്ലാസ് ആൻഡ് പ്ലൈവുഡ്സ്. ആര് വാഴും, ആര് വീഴും? ചേലക്കര യുൾപ്പെടെയുള്ള അഞ്ച് പഞ്ചായത്തുകളിൽ ഭരണ തുടർച്ചയോ അതോ ഭരണമാറ്റമോ? പോളിംഗിന് മണിക്കൂറുകൾ മാത്രം അവശേഷിക്കെ മേഖലയിൽ ത്രികോണ മത്സരം മുറുകുകയാണ്. തദ്ദേശ സ്വയംഭരണ സ്ഥാപനങ്ങളിലേക്കുള്ള വോട്ടെടുപ്പിന് മണിക്കൂറുകൾ മാത്രം ശേഷിക്കെ പഴയന്നൂർ ബ്ലോക്കിന് കീഴിലുള്ള അഞ്ച് പഞ്ചായത്തുകളിലും ഭരണ തുടർച്ചയുണ്ടാകുമോ അതോ ഭരണമാറ്റമുണ്ടാകുമോ എന്ന ആകാംക്ഷയിലാണ് ജനങ്ങൾ. നിലവിൽ യുഡിഎഫ് ഭരിക്കുന്ന തിരുവില്വാമല, പഴയന്നൂർ, കൊണ്ടാഴി പഞ്ചായത്തുകളിലും എൽഡിഎഫ് ഭരിക്കുന്ന chelakkara, പാഞ്ഞാൾ പഞ്ചായത്തുകളിലുമാണ് ജനവിധി അറിയാനുള്ള ഉറ്റുനോട്ടം. ഈ പഞ്ചായത്തുകളിലെല്ലാം കഴിഞ്ഞ തവണത്തേക്കാൾ ശക്തമായ ത്രികോണ മത്സരമാണ് ഇത്തവണ നടക്കുന്നത്. കഴിഞ്ഞ തദ്ദേശ തെരഞ്ഞെടുപ്പിനെ അപേക്ഷിച്ച് ബിജെപിയുടെ വോട്ടിംഗ് ശതമാനത്തിലുണ്ടായ ഭീമമായ വളർച്ച നിലവിൽ ഭരണം നടത്തുന്ന ഇരു മുന്നണികൾക്കും തലവേദനയായിരിക്കുകയാണ്. അഞ്ച് പഞ്ചായത്തുകളിലെ മിക്ക വാർഡുകളിലും ചില മേഖലകളിലൊഴിച്ച് ശക്തമായ ത്രികോണ മത്സരമാണ് നടക്കുന്നത്. തിരുവില്വാമല പഞ്ചായത്തിലെ ഭരണചരിത്രമാണ് ഇത്തവണ ജനവിധി കൂടുതൽ ആകാംക്ഷഭരിതമാക്കുന്നത്. കഴിഞ്ഞ തവണ എൻഡിഎക്കും യുഡിഎഫിനും 6 വീതവും എൽഡിഎഫിന് 5 അംഗങ്ങളുമാണ് ഉണ്ടായിരുന്നത്. നറുക്കെടുപ്പിലൂടെ എൻഡിഎ അധികാരത്തിൽ വരികയും തുടർന്ന് ഒരു വർഷത്തിന് ശേഷം എൽഡിഎഫ് കൊണ്ടുവന്ന അവിശ്വാസ പ്രമേയത്തെ തുടർന്ന് ഭരണം യുഡിഎഫിന്റെ കരങ്ങളിലെത്തുകയുമായിരുന്നു. അതുകൊണ്ട് തന്നെ ശക്തമായ ത്രികോണ മത്സരം നടക്കുന്ന തിരുവില്വാമലയിൽ ഇത്തവണ ആര് ഭരണം പിടിക്കുമെന്നത് പ്രവചനാതീതമാണ്. എല്ലാ തെരഞ്ഞെടുപ്പിലും ഉള്ളതുപോലെ തന്നെ വിമത സ്ഥാനാർത്ഥികൾ, അപരമാർ, പാർട്ടികൾക്കിടയിലെ പടലപ്പിണക്കങ്ങൾ എന്നിവ മേൽപ്പറഞ്ഞ അഞ്ച് പഞ്ചായത്തുകളിലും മുന്നണികൾക്ക് മറ്റൊരു പ്രശ്നമായി നിലകൊള്ളുന്നുണ്ട്. നിലവിലെ ഭരണസമിതികൾ വികസന തുടർച്ചയ്ക്കായി വോട്ട് ചോദിക്കുമ്പോൾ പ്രധാന പ്രതിപക്ഷവും എൻഡിഎ മുന്നണിയും വികസന മുരടിപ്പ് ചൂണ്ടിക്കാണിച്ച് മാറ്റത്തിന് വേണ്ടിയാണ് മത്സരരംഗത്ത് സജീവമായിരിക്കുന്നത്. chelakkara പോളിംഗ് സ്റ്റേഷൻ തുറക്കാൻ മണിക്കൂറുകൾ മാത്രം ബാക്കി നിൽക്കെ ജനവിധി അറിയാനായി ആകാംക്ഷയോടെ കാത്തിരിക്കുകയാണ് പ്രബുദ്ധരായ വോട്ടർമാർ. CCV news, Chelakkara.